നമ്മുടെ നാട്ടിലെ ചില രാമചന്ദ്രന്മാർക്കൊരു വിചാരമുണ്ട്, താൻ എന്തോ ദേവനാണെന്ന്. ഈ നാട്ടിൽ ഏത് പദവിയിലിരിക്കുന്ന വ്യക്തിയായിക്കോട്ടെ, അത് മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന വ്യക്തിയായിക്കോട്ടെ, അത് കോടതിയിലിരിക്കുന്ന ജഡ്ജി ആയിക്കോട്ടെ, ആശുപത്രിയിലെ സൂപ്രണ്ടായിക്കോട്ടെ, സർവകലാശാലയിലെ വി സിമാരായിക്കോട്ടെ, ഏത് വ്യക്തിയുമായിക്കോട്ടെ, ഈ നാട്ടിലെ സാധാരണ പൗരന്മാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് പോകുന്നവരാണ്. അത് ഓരോ വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനപ്പെടുത്തി അവർ ഒരു കസേരയിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ഞാനെന്തോ ഒരു രാജാവാണ്, എനിക്ക് ചിലതൊക്കെ വലിയ താല്പര്യമില്ലെങ്കിൽ ഈ നാട്ടിലത് നടക്കാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ പുച്ഛിച്ച് തള്ളിയ ചരിത്രമാണ് ഈ നാട്ടിലുള്ളത്. ഏത് കസേരയിലിരുന്നാലും വ്യക്തിക്ക് ബഹുമാനം കിട്ടുന്നത് ചെയ്യുന്ന പ്രവൃത്തിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ചില കോടതികളിലിരിക്കുന്ന ചുവപ്പ് കണ്ടാൽ വിറളി പൂണ്ടോടുന്ന ദേവേന്ദ്രന്മാരെ അവർ കരുതുന്നുണ്ട് ഈ തിട്ടൂരമൊക്കെ ഈ സമൂഹത്തിനോട് ഇറക്കിക്കഴിഞ്ഞാൽ ചില പദവികൾക്ക് നാട് കൊടുക്കുന്ന ബഹുമാനം വ്യക്തിപരമായി എനിക്ക് തരുന്നതാണെന്ന് കരുതുന്നുണ്ട്. ആ തെറ്റിദ്ധാരണ അങ്ങനെ ആരും മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. ഈ നാട്ടിൽ വിമർശിക്കപ്പെടാത്തവരായി ആരുമില്ല. ഈ നാടിനെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പരമോന്നത പദവി എന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രിയാണ്. അതിന് താഴെയാണ് ബാക്കിയുള്ള എല്ലാവരും വരുന്നത്. ജുഡീഷ്യറിയെ സംബന്ധിക്കുന്നിടത്തോളമാണ് അതിൻ്റെ തലപ്പത്ത് വരുന്ന ജഡ്ജിമാർ. പണ്ട് ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ കൊളോണിയൽ വാഴ്ച, ആ വാഴ്ച കാലഘട്ടത്തിലെ മനോഭാവമായിട്ടിരിക്കുന്ന ചില ഏമാന്മാർ ഇപ്പോഴും കോടതികൾക്കകത്തുണ്ട്. ആ ഏമാന്മാർക്ക് നേരത്തെ പറഞ്ഞതുപോലെ ചുവപ്പ് കണ്ടാൽ വല്ലാത്ത വിറളി പിടിക്കുകയാണ്. അത് ഉള്ളിലെ കാവ്യസ്നേഹം മൂത്തതുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം കൊല്ലത്തെ സി പി എം സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട കൊടിതോരണങ്ങൾ കണ്ടപ്പോൾ കണ്ണടയ്ക്കാൻ കഴിയില്ലെന്ന് ചില കോടതിയിലെ പുങ്കവന്മാരുടെയൊക്കെ ഉത്തരവ് പുറത്തു വന്നതായി കേൾക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ വായിക്കാൻ കഴിഞ്ഞു. അത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എല്ലാ കാര്യത്തിലും ഇതേ കാഴ്ച കാണുമ്പോൾ ഈ വ്യക്തിക്ക് ഇതുപോലെ വല്ലാത്ത പൊള്ളലേൽക്കുന്നുണ്ടോ എന്ന സംശയമുണ്ടാവുകയാണ്. ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്ന എറണാകുളത്ത് റോഡ് ബ്ലോക്ക് ചെയ്ത് ഈ അടുത്ത കാലത്ത് വിശ്വഗുരു റോഡ് ഷോ നടത്തി. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് പൊള്ളലേറ്റില്ല. കേരളത്തിൽ ഇപ്പോൾ ഉത്സവങ്ങളുടെ സീസണാണ്. ക്ഷേത്രങ്ങളുടെ ഫ്ലെക്സ് വയ്ക്കുന്നുണ്ട്, കൊടിതോരണങ്ങൾ കെട്ടുന്നുണ്ട്, ആന എഴുന്നള്ളിപ്പ് റോഡുകളിലൂടെ ഗതാഗതം മുടക്കി നടത്തുന്നുണ്ട്, പൊങ്കാലകൾ റോഡുകളെ നിശ്ചലമാക്കി അവിടെ നടത്തുന്നുണ്ട്. ആറ്റുകാൽ പൊങ്കാല ഉൾപ്പെടെ തിരുവനന്തപുരം നഗരത്തെ മുഴുവൻ നിശ്ചലമാക്കിക്കൊണ്ട് അവിടെ പൊതുജനങ്ങളുടെ അവകാശത്തെ മുഴുവൻ നിഷേധിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ്. ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഈ പുങ്കവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല, അവിടെ അതൊക്കെ നടത്താം. പക്ഷേ ചുവപ്പിൻ്റെ കാര്യം വരുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത തോതിലുള്ള ഒരു വിമ്മിട്ടം അനുഭവപ്പെടുന്നുണ്ട്. സംഘപരിവാറിൻ്റെ വേദികളിലെ നിരന്തര സാന്നിധ്യമായിട്ടുള്ള ഒരു ജഡ്ജി ഏമാൻ, ആ ജഡ്ജി ഏമാന് ചുവപ്പ് കണ്ടാൽ പ്രശ്നമുണ്ടാകുന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ വളരെ ശക്തമായിട്ട് തന്നെയാണ് ഈ നാട് നോക്കിക്കാണേണ്ടത്. അതായത് ഒരു പ്രത്യേകതരം മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥയ്ക്ക് ചികിത്സ കൂടിയേ തീരുള്ളൂ. കാര്യം രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര കണ്ടാൽ കുഴപ്പമുണ്ടാകില്ല, വിശ്വഗുരുവിൻ്റെ റോഡ് ഗതാഗതം കണ്ടാൽ പ്രശ്നമുണ്ടാകില്ല, ആ സന്ദർഭങ്ങളിൽ റോഡ് നീളെ കെട്ടുന്ന കാവിക്കൊടികൾ കണ്ടാൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. പക്ഷേ ചുവപ്പ് കണ്ടാൽ അപ്പോൾ മതം പൊട്ടും. ആ മതം പൊട്ടലിനെ ഈ നാട് ബഹുമാനിക്കണോ വേണ്ടയോ എന്നുള്ളത് വരും ദിവസങ്ങൾ തീരുമാനിക്കും. പിന്നെ ഒരു കസേരയിലിരിക്കുന്ന വ്യക്തി പലകുറി പല തീരുമാനങ്ങളെടുത്തതും പല വിധി പുറപ്പെടുവിച്ചതും നമ്മൾ കണ്ടതാണ്. അത് ഡിവിഷൻ ബെഞ്ചിലേക്കും സുപ്രീം കോടതിയിലൊക്കെ പോകുന്ന സന്ദർഭങ്ങളിൽ ചവറ്റുകുട്ടയിലായിരുന്നു സ്ഥാനം. അപ്പോൾ അങ്ങനെയുള്ള വിധി പ്രസ്താവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ നാട്ടിൽ അയാൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് വളരെ കൃത്യമായി അറിയാം. പിന്നെ ഈ നാട്ടിലെ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ ഒരു കസേരയിൽ പോയിരുന്നാൽ എന്നെ ഒന്നടങ്കം ബഹുമാനിച്ചോളണം, അല്ലെങ്കിൽ അവരെയെല്ലാം ഞാനങ്ങ് തൂക്കിക്കൊല്ലുമെന്നുള്ളതാണ് കൽപ്പനയെങ്കിൽ അങ്ങനെ കുറേ പേര് ഈ നാട്ടിലങ്ങ് തൂങ്ങിച്ചാവട്ടെ എന്ന് വിചാരിക്കും. അല്ലാതെ ഇതുപോലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞാൽ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഈ നാട്ടിൽ എല്ലാ സംഘടനകളും എന്താണോ ചെയ്യുന്നത് അത് ഒരു വിഭാഗത്തിന് ചെയ്യാൻ പറ്റില്ല എന്ന് തിട്ടൂരമിറക്കുകയാണെങ്കിൽ ആ ചുവപ്പ് കണ്ടാൽ ഹാലിളകുന്ന വ്യക്തിയെ മൂക്ക് കയറിടേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. അവരിയ്ക്കുന്നത് ഏത് കസേരയായിരുന്നാലും ആ കസേരയ്ക്ക് ആ വ്യക്തിയൊക്കെ ഒരു അപമാനമാണ്. ആ കസേരയുടെ വില അവരൊക്കെ നശിപ്പിക്കുകയും ചെയ്യും. ഏതുപോലെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോൾ ഗവർണർ സ്ഥാനം ഈ നാട്ടിലെ ജനങ്ങളെല്ലാം പണ്ട് കാലത്ത് വളരെയധികം ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു പദവി ഇന്നിപ്പോൾ നാട്ടുകാർക്കൊരു വിലയില്ലാത്ത അവസ്ഥയായി. അതുപോലെയാണ് ചില കസേരകളിലൊക്കെ കയറി അമർന്നിരുന്നിട്ട് ഉള്ളിലെ രാഷ്ട്രീയം വെച്ചിട്ട് മറ്റു ചിലതിനോട് വല്ലാത്ത ഈർഷ്യയും വല്ലാത്ത ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ ഈ നാട് വകവെച്ചു കൊടുക്കാൻ പോകുന്നില്ല. അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ വിമർശിക്കാൻ പാടില്ല, ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവരെയെല്ലാം ഞാൻ കൽത്തുറങ്കിൽ അടയ്ക്കും അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുമെങ്കിൽ അതൊക്കെ ഒന്ന് കാണേണ്ടതുണ്ടല്ലോ. ഈ നാട്ടിൽ ഇങ്ങനെയും മനോഭാവമുള്ള ആൾക്കാരെയൊന്നും എല്ലാ പദവിയിലും ഇരുത്താൻ പാടില്ലല്ലോ. ഒരു ജഡ്ജി എന്നാൽ എല്ലാ വിഷയത്തിലും ഒരുപോലെ ഇടപെടണം. അല്ലാതെ പ്രത്യേക താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി ചില കാര്യങ്ങളിൽ മാത്രം പ്രത്യേക വ്യഗ്രതയോടുകൂടി ഇടപെടുന്നുണ്ടെങ്കിൽ, അതിൽ വല്ലാത്ത നീരസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് പുല്ലുവില കൽപ്പിക്കുന്നത് തന്നെയാണ് പണ്ട് കാലഘട്ടം തൊട്ടുള്ള ഈ നാടിൻ്റെ ചരിത്രമെന്ന് മാത്രമേ എല്ലാ ദേവേന്ദ്രന്മാരെയും ഓർമ്മിപ്പിക്കാനുള്ളൂ.